പാൽക്കപ്പയുടെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉടനെ ഒരു ചിക്കൻ കറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന്. ഇതാണ് ആ ചിക്കൻ കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഞാൻ എന്താ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പെരിഞ്ജീരകം ഇട്ടു. ഒരു അര ടീസ്പൂണിൽ താഴെ, കാൽ ടീസ്പൂണിൽ മേളിലുമായിട്ട് നല്ല ജീരകം ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു ഒന്നര സവാള സവാള കേട്ടോ, ഒന്നര ഒരു മീഡിയം സൈസ് ഒന്നര സവാള അരിഞ്ഞതിട്ടു. ദാ ഇഞ്ചിയും വെളുത്തുള്ളി ഏകദേശം എന്താ പറയുക ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണവും ചെറുതായിട്ട് അരിഞ്ഞിട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുറച്ച് ഇതാ കാഷ്യൂ നട്ട്സും കൂടെ ഇട്ടേ, കുറച്ച് ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂ നട്ട്സിൻ്റെ ഇത് ഇട്ടു. എല്ലാം കൂടെ വഴറ്റണം. ഒരു പകുതി വഴറ്റാകുമ്പോൾ അടുത്ത ചേരുവകൾ പറഞ്ഞുതരാം. ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഫുള്ളിൽ തന്നെ ഇട്ട് വഴറ്റിക്കോളൂ കേട്ടോ, ഫുള്ളിൽ ഇട്ട് വഴറ്റിക്കോളൂ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വരെയൊക്കെ ആകാം കുരുമുളക് കുരുമുളകും ചേർത്തു. ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനാണേ. ഇതാ രണ്ട് മൂന്ന് നാല് ഗ്രാമ്പൂ, രണ്ട് മൂന്ന് ഏലക്ക ഒക്കെ ഉണ്ട്, അതും ചേർത്തു. ഇതെന്താണെന്നറിയാമോ, മല്ലി, മറ്റേ പച്ചമല്ലിയില്ലേ, മല്ലിയാണ് ചേർത്തിരിക്കുന്നത്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒന്ന് വഴറ്റി വന്നല്ലോ, വഴന്ന് വന്നല്ലോ സവാള. അപ്പോഴത്തേക്കുമാണ് ഞാൻ മല്ലി ചേർത്തത്. പിന്നെ അതിലേക്ക് മുളക് പൊടി എരിവ് പോലെ ചേർത്തോളുക, എത്ര വേണം. ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ, എനിക്ക് മിക്സാണേ, കാശ്മീരിയും ഇതും കൂടെ മിക്സായിട്ടുള്ള മുളക് പൊടിയാണ്. നല്ല മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ഒന്നര തക്കാളി ചേർത്തു. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി. തക്കാളി അധികം വഴറ്റുന്നതിന് മുമ്പ് തന്നെ വേറൊരു സാധനം ചേർക്കുവാണ്. ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങ, തേങ്ങയാണ്. തേങ്ങ ഒരു ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാണ്, വെള്ളം ഒന്ന് കളഞ്ഞതാണേ, ജസ്റ്റ് ഒത്തിരി വറുത്തെടുത്തില്ല, ജസ്റ്റ് വെള്ളം ഒന്ന് വലിയുന്ന വരെ ഒന്ന് ചൂടാക്കിയതാണ് തേങ്ങ കേട്ടോ. അങ്ങനെ അതും ചേർത്ത് നന്നായിട്ട് വഴറ്റി. ഇപ്പം ഞാൻ ചേർത്തത് ചിക്കൻ മസാലയാണേ, ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല. ഇത്രയും കാര്യങ്ങൾ എരിവിനനുസരിച്ചിട്ടും ഒത്തിരി മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കും കൂടുതൽ മസാല ആഡ് ചെയ്യാവുന്നതാണ്. ഒരു കിലോ ചിക്കൻ ഞാൻ എന്നിട്ടത് മാറ്റി വെച്ചു കേട്ടോ. അത്രയും വഴറ്റി കഴിഞ്ഞിട്ടത് മാറ്റി വെച്ചു. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ ഏകദേശം ഒരു കിലോ ചിക്കനുണ്ട്, ചിക്കൻ ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, അതേ പാനിൽ തന്നെയാണ് ചെയ്തത്. മഞ്ഞൾപ്പൊടി ചേർത്തേ, അയ്യോ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചങ്ങ് വേവിക്കുക. അപ്പോൾ നമ്മളത് ആറാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ മസാല മിക്സിക്കകത്തോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ വഴറ്റിയ എല്ലാം കൂടെ അരച്ചെടുത്തതാണ് ഈ മസാല. അത് നമ്മൾ ചിക്കൻ വെന്ത് ഒരു പകുതി വേവായി കഴിയുമ്പം കേട്ടോ, ചിക്കൻ ഒരു പകുതി വേവായി കഴിയും, വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ചിക്കൻ വെച്ചത്, പകുതി വേവായി കഴിയുമ്പോഴത്തേക്കും ആ അരച്ച് വെച്ച മിക്സ് ചേർക്കുക. ഇനി അത് നമ്മൾ ആ മിക്സി ഒന്ന് കഴുകി കലക്കി ഒന്ന് അതും കൂടെ ചേർത്ത്, വെള്ളം വെള്ളം വേണമല്ലോ, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ദാ ആ മിക്സി കഴുകിയതാണ്, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് കൊടുത്തോളുക.
എന്നിട്ട് നല്ലതുപോലെ തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്ക് ഈ ഇതിൻ്റെ ഗ്രേവിയെല്ലാം കുറുകി വരും. അപ്പോൾ കറിവേപ്പില ചേർക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. മല്ലിയിലയും കൂടെ ചേർത്താൽ വേറൊരു ടേസ്റ്റാണ്. മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മല്ലിയില ചേർത്തില്ല. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വരണം. കണ്ടില്ലേ, ഇത് ഇതുപോലെ മേളിലിങ്ങനെ എണ്ണ ഇങ്ങനെ വരത്തില്ലേ, ആ സമയത്ത് ഒരു ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർക്കുക. എന്നിട്ട് ഓഫ് ചെയ്തോളുക. പാൽക്കപ്പയുടെ കൂടെ കഴിച്ചോളുക, അത്രേ ഉള്ളൂ. ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പൊക്കെ നോക്കിക്കോളുക, ഉപ്പൊക്കെ പാകത്തിനിടുക, നോക്കിക്കോളുക. എന്നിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. എന്നിട്ട് പാൽക്കപ്പ അങ്ങ് എടുക്കുക. അതിലേക്ക് ദാ പാൽക്കപ്പ അങ്ങ് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പുക. അതിലേക്ക് ഈ ചിക്കൻ കറിയും കൂടെ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടങ്ങ് കഴിച്ചോളുക. നല്ല എരി, നല്ല പാകത്തിന് എരിയും നല്ല മസാലയുടെ ടേസ്റ്റും ഒക്കെ ഉള്ള ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. പാൽക്കപ്പയ്ക്ക് എരിവ് കുറവാണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ പറ്റിയ കോംബോയാണ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് like ചെയ്യാനും Subscribe ചെയ്യാനും മറക്കല്ല്. എല്ലാവർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അടിപൊളി ഒരു വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരും. അതുവരേക്കും ബൈ ബൈ കേട്ടോ.